നിങ്ങൾ രണ്ടുപേരല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടോ ഇതിനകത്ത്?
എൻ്റെ മക്കള്, ശ്രീജയുടെ മക്കളും.
മക്കള്, ഞങ്ങളുടെ കുടുംബം, ഞങ്ങളുടെ കുടുംബം.
അപ്പൊ മോനും കൂട്ടുകാരും കൂടെ ആണോ ഈ കൗണ്ടറൊക്കെ സെറ്റ് ചെയ്തേ?
അതെ,
ഇവിടെ ഊണിരിക്കുന്നത്, ഇതിൻ്റെ ഫ്രണ്ടിലിരിക്കുന്നത്, ഇതിൻ്റെ സൈഡിലിരിക്കുന്നത്, എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ ആവശ്യമായിട്ടുള്ള അർഹിക്കുന്ന ആൾക്കാർക്ക് നമുക്ക് കൊടുക്കാം. ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിൽ ഇത് തിരുവല്ല എടത്വ റൂട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു രുചിക്കൂട്ടെന്ന് പറഞ്ഞിട്ട് ഒരു വീട്ടിലൂടെ സംരംഭം കാണാനിടയായി കേട്ടോ. സംഭവം നല്ല കൗണ്ടറൊക്കെയാണ്, നല്ല നീറ്റായിട്ടാണ് അത് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. മാലയൊക്കെ ഇട്ടിട്ടുണ്ട്, തുടങ്ങിയ സംരംഭമാണ്. അപ്പോൾ എന്തായാലും രണ്ട് ചേച്ചിമാർ മുന്നോട്ട് കൊണ്ടുപോകുന്ന സംരംഭമാണ് കേട്ടോ. നല്ല കൗണ്ടറൊക്കെയാണ്. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് അവരുടെ ഈ ഒരു സംരംഭത്തിന്റെ രുചിക്കാഴ്ചകൾ കാണാം. ഈ സൈഡിൽ ഇരിക്കുന്ന ബിരിയാണിയാണെന്ന് തോന്നുന്നു, ആ സൈഡിൽ ഇരിക്കുന്ന പൊതിച്ചോറും. അപ്പോൾ രണ്ടുപേർക്കും നമസ്കാരം. ഇപ്പൊ സമയം ഏകദേശം രണ്ടേ മുക്കാലായിട്ടുണ്ട് ഉച്ചയ്ക്ക്. നിങ്ങൾ തുടങ്ങിയിട്ട് എത്ര നാളായി?
കഴിഞ്ഞ ബുധനാഴ്ചയാണത്.
ബുധനാഴ്ച
കഴിഞ്ഞ ബുധനാഴ്ച തുടങ്ങി.
കഴിഞ്ഞ
ആ, അപ്പം എത്ര മണിയാകുമ്പോൾ ഇതിന്റെ പരിപാടികളൊക്കെ തുടങ്ങും?
പതിനൊന്നരയൊക്കെ ആകുമ്പോഴത്തേക്കിന് തുടങ്ങും.
തുടങ്ങും.
തുടങ്ങും. എവിടെയാ ഇത് ചെയ്യുന്നത്?
ഞങ്ങളുടെ വീട്ടിൽ വീട്ടിലാണ് പാചകം ചെയ്ത് കൊണ്ടുവരുവാണ്.
വീട്ടിൽ
Okay okay okay. ഇന്ന് രണ്ടേ മുക്കാൽ മൂന്ന് മണിയാകുന്നു. ഊണ് ചെലവാകുന്നില്ല അങ്ങോട്ട്,
ഇല്ല, തീരാ തീരാറായി തീരാറായി ഇനി ഇച്ചിരി കൂടെ.
തീർന്ന്, തീരാറായി, ശകലം കൂടി ഉള്ളു.
ശകലം കൂടെ ഉള്ളൂ. എത്ര ഊണൊക്കെ ഒരു ദിവസം കൊണ്ടുവരും?
ഞങ്ങൾ
അഞ്ച് കിലോ അരി വെക്കും.
അഞ്ച് കിലോ അരി വെക്കും, അത് പാക്കറ്റിലാക്കി കൊണ്ടുവരും.
ആ,
കൊണ്ടുവരും.
ഈ സൈഡിൽ ഇരിക്കുന്ന ബിരിയാണി, ആ സൈഡിൽ ഇരിക്കുന്ന ഊണ്. ഊണിനി രണ്ടെണ്ണം കൂടെ ഉള്ളൂ.
ഉള്ളു.
ഇന്ന് എത്ര പൊതി കൊണ്ടുവന്നായിരുന്നു മൊത്തം ഊണ്?
പൊതിയായിട്ടല്ല, നമുക്ക് ഇവിടെ ഇരുന്ന് ഇരുന്ന് കഴിക്കാം.
നമ്മളിവിടെ ഇരുന്ന് പൊതിയുമായിരുന്നു.
ഇവിടെ
ഇവിടെ ഇരുന്ന് കഴിച്ച് ഇരുന്ന്
കൂടുതൽ പേര് ഇരുന്ന് കഴിക്കും അല്ലേ?
ഇരുന്നും കഴിക്കും, ഇരുന്നും കഴിക്കും.
കഴിക്കാം.
ബിരിയാണിയും കഴിക്കും, ഊണും ഇവിടെ ഇരുന്ന് കഴിക്കും.
ഊണല്ലാതെ വേറെ എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ?
ഫ്രൈ വൈകുന്നേരം തുടങ്ങണമെന്നുണ്ട് ആഗ്രഹം.
ആ,
അതിപ്പോൾ ഇല്ല, കുറച്ചുകൂടെ ഒക്കെ കഴിഞ്ഞിട്ട്.
ഇപ്പം ഇല്ല, കുറച്ചുകൂടെ ഒന്ന്.
നിങ്ങൾ ശരിക്കും ഈ ഒരു സംരംഭത്തിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്? ഇത് കുടുംബശ്രീയുടെ സംരംഭമാണോ?
അതെ, കുടുംബശ്രീയുടെ R K I E D P എന്നും പറഞ്ഞൊരു
ആ
സംരംഭം.
സംരംഭത്തിൻ്റെ ഒരു ഇതാണ്. അവിടുന്ന് നമുക്ക് ക്ലാസ്സിനൊക്കെ പോയി ലോൺ, ചെറിയ ലോണൊക്കെ കിട്ടി.
ആ ആ അങ്ങനെയാണ് നിങ്ങൾ ഇത് തുടങ്ങുന്നത്.
അങ്ങനെയാണ് നമ്മളത് ചെയ്യുന്നത്, തുടങ്ങുന്നത്.
രണ്ട് ചേച്ചിമാരുടെ പേര് ഞാൻ ചോദിച്ചില്ല. ചേച്ചി സംസാരിച്ച ചേച്ചിയുടെ പേരെന്തുവാ?
എൻ്റെ എൻ്റെ പേര് ശ്രീജ.
സുജാത.
സുജാത. രണ്ട് ചേച്ചിമാരും കൂടെ തുടങ്ങിയൊരു സംരംഭമാണ്. തുടങ്ങിയിട്ട് ഒരാഴ്ചയൊക്കെ ആയിട്ടുള്ളൂ. മാലയൊക്കെ ഇട്ടിട്ടുണ്ട് കടയ്ക്ക്. കടയുടെ കൗണ്ടറൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ, രുചിക്കൂട്ട്. ഈ കൗണ്ടറൊക്കെ സെറ്റ് ചെയ്ത് തന്നെ ആരാ?
എൻ്റെ മോനാ.
മോനാണ്. ഓഹോ, മോൻ ഇതിന്റെ പരിപാടികളൊക്കെ അറിയാവുന്നതല്ലേ? ആ മോൻ തന്നെ സെറ്റ് ചെയ്ത് തന്നു. എന്തായാലും സന്തോഷം. ഞങ്ങള് മറ്റൊരു സ്ഥലത്ത് പോയിട്ട് ഊണൊക്കെ ഒരുപാട് പൊതികൾ വണ്ടിക്കകത്ത് ഇങ്ങനെ കുത്തി നിറച്ചുകൊണ്ട് വരുമ്പോഴാണ് ഇവരെ കണ്ടത്. ഇവരെ കണ്ടിട്ട് വെറുതെ പോകാൻ തോന്നിയില്ല. അങ്ങനെയാണ് ഇവരെ പരിചയപ്പെടുത്തുന്നതും. അപ്പം നാട്ടിലുള്ളവരെയൊക്കെ സപ്പോർട്ടുണ്ട്, നല്ല സപ്പോർട്ട് ഉണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, എന്തായാലും മോൻ നല്ലൊരു കലാകാരനാണ്, നല്ല രീതിയിലാണ് കൗണ്ടറൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. രുചിക്കൂട്ടെന്ന് പേരിട്ട് ആരാ?
ഇത് ഞങ്ങളെല്ലാരും കൂടെ കൂടി ആലോചിച്ച്.
അപ്പൊ നിങ്ങൾ രണ്ടുപേരല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടോ ഇതിനകത്ത്?
എൻ്റെ മക്കള്, ശ്രീജയുടെ മക്കളും
മക്കള്, ഞങ്ങളുടെ കുടുംബം, ഞങ്ങളുടെ കുടുംബം.
ഓ, അപ്പൊ കുടുംബശ്രീന്ന് നിങ്ങൾ രണ്ടും മാത്രമേ ഉള്ളൂ.
ആ ഉള്ളു ഉള്ളു ഉള്ളു.
Okay okay. അപ്പൊ അങ്ങനെ മുന്നോട്ട് പോകുന്നു. ഇവിടാണ് പരിപാടി. വീട്ടിൽ നിന്ന് ചെയ്തുകൊണ്ട് വരുന്നതാണ്. വീട്ടിൽ നിന്ന് ചെയ്തുകൊണ്ട് വന്നിട്ട് ഇവിടെ സെർവ് ചെയ്യും. പൊതികൾ ആവശ്യമായിട്ടുള്ളവർക്ക് പൊതികൾ കൊടുക്കും. ഒപ്പം ഇരുന്ന് കഴിക്കുന്നവരാണ് കൂടുതലും അല്ലേ?
ഉണ്ട്
ഇരുന്ന് കഴിക്കുന്നവരാണ് കൂടുതലും. രുചിക്കൂട്ടാന്നാണ് സ്ഥാപനത്തിന്റെ പേര്. അപ്പൊ ഇത് കാണുന്നെന്ന് പറയുമ്പം ഊണും ഇത് ബിരിയാണിയാണ് കേട്ടോ. അപ്പൊ ബിരിയാണി ഇപ്പം വന്ന് കൂടുതലായിട്ട് ബിരിയാണി ചെലവാകും തോന്നുന്നു അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
അപ്പൊ ഈ രണ്ട് ഊണ് ഞാൻ എടുത്തോളാം.
ഉം.
രണ്ട് ഊണായിട്ട് എടുത്തോണ്ട് പോകുന്നതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിക്കകത്ത് കണ്ടില്ലേ ഒരുപാട് ഊണുകളുണ്ട്.
ഉം. ഉം.
നമ്മൾ കുറച്ച് വീഡിയോസ് ചെയ്തിരുന്നു.
ഉം.
അപ്പൊ അവിടെ നിന്നെല്ലാം കളക്ട് ചെയ്തിട്ടുള്ള ഊണുകളുണ്ട്. അപ്പൊ ഈ സ്ഥലം ഏതാ ചേച്ചി?
ഇത് ആനപ്രമ്പാല്.
ആനപ്രമ്പാൽ.
ആനപ്രമ്പാൽ, എടത്വായ്ക്ക് അടുത്താണ് അല്ലേ
അതെ.
ആ, ആനപ്രമ്പാൽ.
ആനപ്രമ്പാൽ എന്ന് പറയുന്ന സ്ഥലം. അപ്പം വരികയാണെങ്കിൽ ഉച്ചയ്ക്ക് നല്ല അടിപൊളി ഊണും ബിരിയാണിയൊക്കെ ഈ ചേച്ചിമാര് നിങ്ങൾക്ക് തരും. അപ്പം ഇതൊക്കെയാണ് ഈ ചേച്ചിമാരുടെ കടയുടെ വിശേഷം. ഇത് പാക്ക് ചെയ്തോ? ഇതിന്റെ കറികളൊക്കെ ഉണ്ടോ?
ആ, കറികളുണ്ട്.
ഉണ്ട് ഉണ്ട്.
എന്തൊക്കെയാ? മീൻ വറുത്തൊക്കെ ഉണ്ടോ?
മീൻ വറുത്തത് സ്പെഷ്യൽ ഐറ്റമായിട്ടാണ്.
മീൻ വറുത്തത് സ്പെഷ്യലായിട്ടുണ്ട്.
മീൻ വറുത്ത സ്പെഷ്യൽ ആയിട്ടാണ്. അപ്പൊ ഊണിന് എത്ര രൂപയാണ്?
ഊണിന് എൺപത് രൂപയാണ്. മീൻ കറി കൂട്ടി.
ഊണിന് എൺപത് രൂപയാണ്. മീൻകറി കൂട്ടിയുള്ള ഊണിന് എൺപത് രൂപ. ഒപ്പം ബിരിയാണിക്ക് നൂറ് രൂപ.
ബിരിയാണി നൂറ് രൂപ.
ആ വിലയും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്ക്.
ഉം.
സ്ഥലമില്ല വെക്കാൻ വേണ്ടി കേട്ടോ. മാക്സിമം സ്ഥലങ്ങളെല്ലാം കവർ ചെയ്തിട്ടുണ്ട്. ദേ ഇവിടെ ഹെൽമെറ്റ്, ഇവിടെ ഊണിരിക്കുന്നത്, ഇതിൻ്റെ ഫ്രണ്ടിലിരിക്കുന്നത്, ഇതിൻ്റെ സൈഡിലിരിക്കുന്നത്, എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ ആവശ്യമായിട്ടുള്ള അർഹിക്കുന്ന ആൾക്കാർക്ക് നമുക്ക് കൊടുക്കാം.